Hello my dears, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ASM പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കണക്റ്റഡ് പോയിന്റ്സ് ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പോർച്ചുഗീസുകാരുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? 1663-ൽ കൊച്ചി പിടിച്ചെടുത്തു. മിശ്ര കോളനി വ്യവസ്ഥ സ്ഥാപിച്ചു. കാർട്ടസ് സമ്പ്രദായം ഏർപ്പെടുത്തി. ബീജാപ്പൂർ സുൽത്താനിൽ നിന്നും ഗോവ പിടിച്ചെടുത്തു. അപ്പൊ ഇതിനകത്ത് പോർച്ചുഗീസുകാരുമായി ബന്ധമില്ലാത്തത് ഏതാണ്? അറിയാവുന്നവർ താഴെ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാവുന്നതാണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ബേസിക്കലി ഏതൊക്കെ കാര്യങ്ങൾ ഉണ്ട്, ഏതിൽ നിന്നിട്ടാണ് ഈ കൊച്ചി പിടിച്ചെടുത്തത്, അതുപോലെ മിശ്ര കോളനി വ്യവസ്ഥ നടപ്പിലാക്കിയത് ആര്, അപ്പൊ അതിന്റെ ഓരോന്നിന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഏറ്റവും ബേസിക് കണ്ടന്റ് ആയിരിക്കും നമ്മളിപ്പം ഇവിടെ പറയാൻ പോകുന്നത്, ശ്രദ്ധിക്കണേ. അപ്പൊ അതായത് ഇപ്പം സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണ് ചാലിയം കോട്ട. ഈ ചാലിയം കോട്ട നിർമ്മിച്ചത് നൂനോ ഡ കുൻഹ ആണ്. ആരാണ് ചാലിയം കോട്ട നിർമ്മിച്ചത്? നൂനോ ഡ കുൻഹ ആണ്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്ന പേരിൽ അറിയപ്പെടുന്നത് ചാലിയം കോട്ട ആണ്. കുഞ്ഞാലി മരക്കാരുടെ അക്രമം നേരിടാൻ വേണ്ടിയിട്ട് ഏത് വർഷമാണ് പോർച്ചുഗീസുകാർ ഈ ഒരു കോട്ട നിർമ്മിച്ചത് എന്ന് ചോദിച്ചാൽ ഏത് വേണം വർഷം പറയാൻ? 1531-ലാണ് കുഞ്ഞാലി മരക്കാരുടെ അക്രമം നേരിടാൻ വേണ്ടിയിട്ട് ചാലിയം കോട്ട പോർച്ചുഗീസുകാർ നിർമ്മിച്ചത്. അതുകൊണ്ടാണ് ഇത് സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്ന് അറിയപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ മരക്കാർ കോട്ട അഥവാ പുതുപ്പണം കോട്ട നിർമ്മിച്ചത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. മരക്കാർ കോട്ട അഥവാ പുതുപ്പണം കോട്ട നിർമ്മിച്ചത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. ഇനി ഈ ചാലിയം കോട്ട പിടിച്ചെടുത്തത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. വർഷം 1571-ലാണ്. അപ്പൊ ചാലിയം കോട്ട പോർച്ചുഗീസുകാർ നിർമ്മിച്ചു ചോദിച്ചാൽ 1531-ലും ഈ പറയുന്ന ചാലിയം കോട്ട കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ് പിടിച്ചെടുത്തത് പോർച്ചുഗീസുകാരിൽ നിന്ന് വർഷം 1571. അപ്പൊ 40 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ചാലിയം കോട്ട പോർച്ചുഗീസുകാരിൽ നിന്നും കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ പിടിച്ചെടുത്തത് എന്ന കാര്യം ഓർത്തു വെച്ചേക്കണം. ഇനി മരക്കാർ കോട്ട അഥവാ പുതുപ്പണം കോട്ട എന്നത് സാമൂതിരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാലി മരക്കാർ നിർമ്മിച്ച കോട്ടയാണ്, കുഞ്ഞാലി മരക്കാർ മൂന്നാമന്. ഇനി നമുക്ക് ഈ ചാലിയം കോട്ട റിലേറ്റ് ചെയ്ത് കുറച്ച് അറബി കൃതികളുണ്ട്, അല്ലെങ്കിൽ അറബി കാവ്യമൊക്കെ ഉണ്ട്. അപ്പൊ അത് നമ്മളൊന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അപ്പൊ എല്ലാ പരീക്ഷകൾക്കും വന്നുകൊണ്ടിരിക്കുന്നതാണത്. അപ്പൊ ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് 16-ാം നൂറ്റാണ്ടിൽ, പല പ്രാവശ്യവും ഈ നൂറ്റാണ്ട് എടുത്തു വെച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചിലതിനകത്ത് വരുന്നത് കൊണ്ട് നമ്മൾ അതുകൂടെ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. 16-ാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യം ആണ് ഏതെന്ന് പറയുന്നത്? ഈ പറഞ്ഞിരിക്കുന്ന ഫത്തുഹുൽ മുബീൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് 16-ാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യമാണ് ഫത്തുഹുൽ മുബീൻ. അതിന്റെ അർത്ഥം വ്യക്തമായ വിജയം എന്നാണ്. എന്താണ് ഫത്തുഹുൽ മുബീന്റെ അർത്ഥം? വ്യക്തമായ വിജയം എന്നാണ്. അത് രചിച്ചത് എപ്പോഴും ചോദിക്കുന്നതാണ്, നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം, കാസി മുഹമ്മദ് ആണ് ഇത് രചിച്ചത്. ആരാണ്? കാസി മുഹമ്മദ് ആണ് ഇത് രചിച്ചത് എന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം. ഫത്ഹുൽ മുബീൻ മീനിങ് വ്യക്തമായ വിജയം എന്നാണ്. കാസി മുഹമ്മദ് ആണ് ഇത് രചിച്ചത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ഗ്രന്ഥങ്ങളുണ്ട്. പോർച്ചുഗീസുകാരുടെ അധിനിവേശം വിവരിക്കുന്ന മറ്റ് ഗ്രന്ഥങ്ങൾക്കകത്ത് ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്നതാണ് നമ്മളിപ്പോ ചാലിയം കോട്ടയുടെ ആ ഒരു പോയിന്റുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കണം. വേറെ ഒരു കൃതിയാണ് സൈനുലാബ്ദീൻ എന്ന് പറയുന്ന വ്യക്തി എഴുതിയത്. എന്താണ്? സൈനുലാബ്ദീൻ ഫാത്തുൽ മുജാഹുദ്ദീൻ എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. ഫാത്തുൽ മുജാഹുദ്ദീൻ എന്ന പിന്നെ കാര്യം പോർച്ചുഗീസുകാരുടെ അധിനിവേശത്തെ പറ്റി പറയുന്ന ഗ്രന്ഥമാണെന്ന കാര്യം നമ്മൾ ഓർത്തു വെച്ചേക്കണം. അത് രചിച്ചതാരാണ്? സൈനു ലാബ്ദീൻ ആണ്. സൈനു ലാബ്ദീൻ ആണ് ഫാത്തുൽ മുജാഹുദ്ദീൻ. ഇപ്പൊ നമുക്ക് വേറൊരു കാര്യം കൂടെ പഠിച്ചിട്ട് ഞാൻ ഒന്നുകൂടി ഇത് കൺക്ലൂഡ് ചെയ്യാം, നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണേ. ഇപ്പൊ പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ കോഴിക്കോട് സാമൂതിരിമാരും കുഞ്ഞാലിമരക്കാരും നേടിയ പോരാട്ടങ്ങൾ വിവരിക്കുന്ന കൃതിയാണ് തുഹുഫത്തുൽ മുജാഹുദ്ദീൻ. ഇതെല്ലാം കണ്ട ഒരുപോലെ ഇരിക്കും, പക്ഷെ മൂന്നും മൂന്ന് കൃതിയാണെന്ന് നിങ്ങൾ ഓർത്തു വെച്ചേക്കണം. ഈ പറയുന്ന പോയിന്റിനകത്ത് അല്ലെങ്കിൽ ഈ പേജിനകത്ത് നമ്മൾ പറയുന്നതെല്ലാം ഈ തുഹുഫത്തുൽ മുജാഹുദ്ദീന്റെ മാത്രം കാര്യമാണ്. എന്താണ്? തുഹുഫത്തുൽ മുജാഹുദ്ദീൻ ആണ്. പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ കോഴിക്കോട് സാമൂതിരിമാരും കുഞ്ഞാലിമരക്കാരും നടത്തിയ പോരാട്ടങ്ങൾ വിവരിക്കുന്ന കൃതിയാണ് തുഹുഫത്തുൽ മുജാഹുദ്ദീൻ. Kerala ത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെ കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീന്റെതാണ് ഈ കൃതി എന്ന് പറഞ്ഞത്. അപ്പൊ ആരുടേതാണ്? ഷെയ്ഖ് സൈനുദ്ദീൻ ആണ് തുഹുഫത്തുൽ മുജാഹുദ്ദീൻ രചിച്ചത്. ഷെയ്ഖ് സൈനുദ്ദീൻ ആണ്. അപ്പൊ ഇതും ലാംഗ്വേജ് ചോദിച്ചാൽ ഏത് പറയണം? അറബിയാണ്. നൂറ്റാണ്ട് 16-ാം നൂറ്റാണ്ടാണ്. Kerala ത്തിൽ രചിക്കപ്പെട്ട ആദ്യത്തെ ചരിത്രകൃതി എന്ന പേരിൽ അറിയപ്പെടുന്നതും തുഹ്ഫത്തുൽ മുജാഹുദ്ദീൻ ആണ്. അപ്പൊ ഇത് ക്ലിയർ ആയി പറഞ്ഞെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നുകൂടെ പറയാം. തുഹ്ഫത്തുൽ മുജാഹുദ്ദീൻ എന്നത് അറബി ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്. 16-ാം നൂറ്റാണ്ടിലാണ്. Kerala ത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെ കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീന്റെ കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹുദ്ദീൻ. പഠിച്ചല്ലോ. ഇനി Kerala ത്തിൽ രചിക്കപ്പെട്ട ആദ്യത്തെ ചരിത്ര കൃതി എന്ന് പണ്ഡിതന്മാർ അവകാശപ്പെടുന്ന കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാലും തുഹ്ഫത്തുൽ മുജാഹുദ്ദീൻ എന്ന കാര്യം ഓർത്തു വെച്ചേക്കണം. ഇനി പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ കുഞ്ഞാലി മരക്കാരും സാമൂതിരിമാരും നടത്തിയ പോരാട്ടങ്ങൾ വിവരിക്കുന്ന കൃതി എന്നോ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വേണം? തുഹ്ഫത്തുൽ മുജാഹുദ്ദീൻ. ഇനി ഇത് കൂടാതെയാണ് നമ്മൾ ഈ രണ്ട് ഗ്രന്ഥങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് രണ്ടിനെ പറ്റിയിട്ടും പോർച്ചുഗീസ് അധിനിവേശത്തെ പറ്റിയിട്ട് വിവരിക്കുന്നുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ്? കാസി മുഹമ്മദിന്റെ ഫത്ഹുൽ മുബീൻ, എന്താണ്? ഫത്ഹുൽ മുബീനും സൈനുലാബ്ദീന്റെ ഫത്തുൽ മുജാഹുദ്ദീനും. കാസി മുഹമ്മദിന്റെ ഫത്ഹുൽ മുബീൻ, ആ ഫത്ഹുൽ മുബീൻ ിനകത്താണ് ഏത് പറഞ്ഞിരിക്കുന്നത്? വ്യക്തമായ വിജയം, ചാലിയങ്കോട്ടയുടെ കാര്യത്തെ പറ്റിയിട്ട് പറയുന്ന കാര്യം. അതാണ് ഫത്ഹുൽ മുബീൻ, വ്യക്തമായ വിജയം, ചാലിയങ്കോട്ട. ഇപ്പുറത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്നതാണ് തുഹ്ഫത്തുൽ മുജാഹിദ്ദീൻ എന്ന് പറയുന്ന കൃതി. അത് ഷെയ്ഖ് സൈനുദ്ദീന്റേതാണ്. ഈ മൂന്ന് ആൾക്കാരുടെയും ആ പേരുൾപ്പെടെ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. പിന്നെ ചാലിയങ്കോട്ടയെ റിലേറ്റ് ചെയ്തിട്ടുള്ളത് ഫത്ഹുൽ മുബീൻ ആണെന്ന കാര്യവും കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, എന്നാലേ ഓർമ്മ കിട്ടത്തുള്ളൂ. മൂന്നും കൂടെ ഒറ്റ പേജിനകത്തായിട്ട് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പരീക്ഷയ്ക്ക് തലേദിവസം ഓർമ്മിക്കാൻ നല്ലതായിരിക്കും. ഓക്കെ, ഇനി ഇത് നിങ്ങൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയത് ആ ചാലിയങ്കോട്ടയാണ്. Then Nuno ഡ കുൻഹ ആണ് അത് നിർമ്മിച്ചത്. 1531-ലാണ് ചാലിയങ്കോട്ട നിർമ്മിച്ചത്. ഈ ചാലിയങ്കോട്ട പോർച്ചുഗീസുകാരിൽ നിന്ന് കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ പിടിച്ചെടുത്ത വർഷം ചോദിച്ചാൽ ഏത് പറയണം? 1571. ഈ മരക്കാർ കോട്ട അഥവാ പുതുപ്പണം കോട്ട എന്ന് പറഞ്ഞിരിക്കുന്നത് സാമൂതിരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാലി മരക്കാർ നിർമ്മിച്ച കോട്ട എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ മരക്കാർ കോട്ട എന്ന് ഓർത്തുവെച്ചാൽ മതി. ഇനി നമുക്ക് ഈ ചോദ്യത്തിനകത്ത് എന്ത് വന്നിട്ടുണ്ടായിരുന്നു? ഈ 1663-ല് പോർച്ചുഗീസുകാർ കൊച്ചി പിടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അത് നമുക്ക് കറക്റ്റായിട്ട് അതിന്റെ പോയിന്റൂടെ പഠിച്ചു വെക്കണം, എന്നാലേ കാര്യം ഉള്ളൂ. അതായത് ഡച്ചുകാരാണ് പോർച്ചുഗീസുകാരിൽ നിന്ന് Kerala ത്തിലുള്ള എല്ലാ കാര്യങ്ങളും പിടിച്ചെടുത്തിരിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കണം. ആരാണ്? പോർച്ചുഗീസുകാരുടെ Kerala ത്തിലെ പ്രധാനപ്പെട്ട ശത്രുക്കളായിരുന്നു ഡച്ചുകാർ എന്ന് പറഞ്ഞത്. അപ്പൊ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം 1663-ആണ് ഡച്ചുകാർ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമുക്ക് ചോദ്യത്തിനകത്ത് വന്നത്. പക്ഷെ മാറ്റി എന്ന് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നുകൂടെ ഞാൻ ക്വസ്റ്റ്യൻ കാണിക്കാൻ നിങ്ങൾക്കത് മനസ്സിലാകും. ഓക്കെ, കാണിച്ചു തരാം, നോക്കണേ. അപ്പൊ 1663-ൽ കൊച്ചി പിടിച്ചെടുത്തു. അത് പോർച്ചുഗീസുകാരുമായിട്ട് ബന്ധം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോർച്ചുഗീസുകാരാണോ കൊച്ചി പിടിച്ചെടുത്തത്? അല്ല. അതുകൊണ്ട് ആരാണ് ശരിക്കും അത് പിടിച്ചെടുത്തത്? ഡച്ചുകാരാണ് പിടിച്ചെടുത്തത്. ആരിൽ നിന്ന്? പോർച്ചുഗീസുകാരിൽ നിന്ന്. ഇനി പോർച്ചുഗീസുകാരിൽ നിന്ന് കൊല്ലം കോട്ട പിടിച്ചെടുത്തത് 1658 ഡച്ചുകാർ. ഇനി ഈ പറയുന്ന പേജിലെ എല്ലാ കാര്യങ്ങളും ഡച്ചുകാരെ സംബന്ധിച്ച് അവര് പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്തു. അപ്പൊ ആദ്യം എന്ത് പിടിച്ചെടുത്തു? കൊച്ചിയുടെ കാര്യം ഓർത്തു വെച്ചേക്കണം. കൊല്ലം കോട്ട പിടിച്ചെടുത്തിട്ടുണ്ട്, പള്ളിപ്പുറം കോട്ട പിടിച്ചെടുത്തിട്ടുണ്ട്, then Kannur കോട്ട, സെന്റ് ആഞ്ചലോസ് കോട്ട എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് കണ്ണൂർ കോട്ട. അപ്പൊ ഈ നാല് കോട്ടകളും നിങ്ങൾ ബേസിക്കലി എന്ത് പഠിക്കണം? ഡച്ചുകാർ ഈ പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്താണ്. ആരാണ്? ഡച്ചുകാര് പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്തതാണ്. അപ്പൊ അത് ഏകദേശം 1658, 61, 63, ആ 3 വർഷങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. 58, 61, 63. അപ്പൊ കൊച്ചി പിടിച്ചെടുത്ത വർഷം 63, കൊല്ലംകോട്ടയാണ് 1658, then Pallippuram കോട്ട 1661, then Kannur കോട്ട 1663. അപ്പൊ കൊച്ചിയും അതുപോലെ തന്നെ കണ്ണൂറും എല്ലാം കെ ആണ്. അത് എത്രയാണ്? കൊച്ചിയും കണ്ണൂറും ചോദിച്ചാൽ 1663 വേണം നമ്മൾ പറയാൻ വേണ്ടിയിട്ട്. ഇനി കൊല്ലം കോട്ട ചോദിച്ചാൽ ഏത് വേണം പറയാൻ? 58. അതിനുശേഷം പള്ളിപ്പുറം കോട്ട, പള്ളിപ്പുറം കോട്ട പിടിച്ചെടുത്തു പോർച്ചുഗീസുകാരിൽ നിന്നും. അത് സാമൂതിരിക്ക് അങ്ങ് തിരിച്ചു കൊടുത്തു 1661-ൽ. അപ്പൊ ഇത് രണ്ടും ഓർത്തു വെച്ചേക്കണം. 58-ൽ കൊല്ലം കോട്ട പിടിച്ചെടുത്തു. പിന്നെ പള്ളിപ്പുറം കോട്ട പിടിച്ചെടുത്ത് സാമൂതിരിക്കത് തിരിച്ചു കൊടുത്തു. 1661-ൽ തന്നെയാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഒന്നുകൂടെ നമുക്ക് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. കാര്യം ഇപ്പൊ ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് PSCയുടെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ വർഷങ്ങൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. അപ്പൊ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം ഡച്ചുകാർ 1663. പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലം കോട്ട പിടിച്ചെടുത്തു 1658. പള്ളിപ്പുറം കോട്ട പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്തത് 1661. അത് സാമൂതിരിക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ണൂർ കോട്ട പോർച്ചുഗീസുകാരിൽ നിന്നും ഡച്ചുകാർ പിടിച്ചെടുത്തു 1663. അപ്പൊ കൊച്ചി കോട്ട ചോദിച്ചാലും കണ്ണൂർ കോട്ട ചോദിച്ചാലും ഏതാണ്? 1663. കൊല്ലം കോട്ട ചോദിച്ചാൽ 58. 61-ല് പള്ളിപ്പുറം കോട്ടയും പോർച്ചുഗീസുകാരിൽ നിന്നും ഡച്ചുകാർ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് ആർക്കും കൊടുത്തു? സാമൂതിരിക്കങ്ങ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർച്ചുഗീസ് വൈസ്രോയിമാരുടെ കാര്യങ്ങളൂടെ പഠിച്ചു വെക്കണം. പ്രധാനമായിട്ടും അൽമേഡയും അൽബുക്കർക്കും നമ്മൾ വേണം പഠിച്ചു വെച്ചേക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആണ് ഏതാ? ഫ്രാൻസിസ്കോ ഡി അൽമേഡ എന്ന് പറയും. ഒന്നാമത്തെ ആളാണ് അൽമേഡ. ഇനി അദ്ദേഹം വന്ന് 1505-ലാണ് ഒന്നാമത്തെ വൈസ്രോയി ആയിട്ട് നിയമിതനായ. വർഷമൊക്കെ പഠിച്ചു വെക്കണേ, 1505. ബ്ലൂ വാട്ടർ പോളിസി, അതായത് നീല ജലനയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് ബ്ലൂ വാട്ടർ പോളിസി. ഇനി കണ്ണൂർ കോട്ട നിർമ്മിച്ച വ്യക്തിയും ഇദ്ദേഹം തന്നെയാണ്, കണ്ണൂർ കോട്ട നിർമ്മിച്ചത്. അഞ്ചി ദ്വീപ്, കണ്ണൂർ, മലാക്ക, കൊച്ചി എന്നിവിടങ്ങളിൽ കോട്ടകൾ ബലപ്പെടുത്തുകയും പുതിയ കോട്ടകൾ നിർമ്മിക്കുകയും ചെയ്തു. ആര്? Francisco de Almeida. അഞ്ചി ദ്വീപ്, കണ്ണൂർ, മലാക്ക, കൊച്ചി എന്നിവിടങ്ങളിലെ കോട്ടകൾ ബലപ്പെടുത്തുകയും പുതിയ കോട്ടകൾ നിർമ്മിക്കുകയും ചെയ്തു. ഇനി അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് തിരിച്ചുപോയി 1509. അപ്പൊ പ്രധാനമായിട്ടും ഈ കണ്ണൂർ കോട്ടയുടെ കാര്യം നമ്മൾ ഓർത്തു വെച്ചേക്കണം. കൂടാതെ ഇന്ത്യയുടെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയാണ് ബ്ലൂ വാട്ടർ പോളിസി ആണെന്ന കാര്യവും ഓർത്തു വെച്ചേക്കണം. ഓക്കെ. ഇനി അൽ ബുക്കർക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത് 1509 മുതൽ 1515 വരെ പിന്നെ ഇന്ത്യയില് പോർച്ചുഗീസ് വൈസ്രോയി ആയിട്ട് വന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഇദ്ദേഹം 1503, അപ്പൊ ഇദ്ദേഹത്തിന്റെ കാലഘട്ടമല്ല ഏത്, ഇദ്ദേഹം പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചു. അപ്പൊ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൽബുക്കർക്കും, കണ്ണൂർ കോട്ട എന്ന് പറയുമ്പം ആരുടെ പേരും പറയണം? അൽമേഡയുടെയും പേര് പറയണം. കാര്യം ഇത് രണ്ടും പോർച്ചുഗീസുകാരിൽ നിന്ന് ആര് പിടിച്ചെടുത്ത കാര്യം നമ്മളിപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡച്ചുകാർ പിടിച്ചെടുത്ത കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഒന്നുകൂടെ പറയാം. രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി അൽബുക്കർക്കാണ്. ഇനി ആദ്യമേ പോർച്ചുഗീസുകാരുടെ തലസ്ഥാനം എന്ന് പറയുന്നത് എവിടെയായിരുന്നു? കൊച്ചി ആയിരുന്നു. പിന്നീട് ഇത് എങ്ങോട്ടേക്ക് മാറ്റി? ഗോവയിലേക്ക് മാറ്റി. അപ്പൊ ഗോവയിലേക്ക് മാറ്റണമെങ്കിൽ ഗോവ പിടിച്ചെടുക്കണമല്ലോ. അപ്പൊ ഈ ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയത് ആരാണ്? ഈ അൽബുക്കർക്കാണ്. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയത് അൽബുക്കർക്കാണ്. 1510-ലാണ്. അത് ഫസ്റ്റ് ആയിട്ട് പഠിച്ചു നോക്കണം. ഏത് വർഷമാണ് കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് തലസ്ഥാനം മാറ്റിയെന്ന് ചോദിച്ചാലും ഗോവ പിടിച്ചെടുത്തെന്ന് ചോദിച്ചാലും എല്ലാം 1510-ആണ്. ആരിൽ നിന്നാണ് പിടിച്ചെടുത്തത്? ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ് പിടിച്ചെടുത്തത്. 1510 ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ പോർച്ചുഗീസ് വൈസ്രോയി അൽബുക്കർക്കാണ്. ആരിൽ നിന്നാണ്? ബീജാപ്പൂർ സുൽത്താനിൽ നിന്നിട്ടാണ്. ഇനി മിശ്ര കോളനി സമ്പ്രദായം, സതി നിരോധിച്ചു, നാണയ സമ്പ്രദായം ഏർപ്പെടുത്തി, വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു, പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ സ്ഥാപകൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് വൈസ്രോയ്. ഇപ്പൊ മിശ്ര കോളനി സമ്പ്രദായം ഓർത്തു വെച്ചേക്കണം, സതി നിരോധിച്ചത്, നാണയ സമ്പ്രദായം, വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു, പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ സ്ഥാപകൻ. ആൻഡ് കോഴിക്കോട് നഗരത്തെ ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയ്, അതൊരു റയർ പോയിന്റ് ആണ്, അതുകൂടെ ഓർത്തു വെച്ചേക്കണം. എന്നാണ് കോഴിക്കോട് നഗരത്തെ ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയ് ആണ് അൽബുക്കർക്ക് എന്ന് പറയുന്നത്. ഇനി ആദ്യത്തെ യൂറോപ്യൻ കോട്ടയാണ് പള്ളിപ്പുറം കോട്ട. അപ്പൊ ആ ഒരു ടൈമിൽ അദ്ദേഹം, അതായത് പള്ളിപ്പുറം കോട്ട നിർമ്മിച്ച പോർച്ചുഗീസുകാരൻ, ആ ടൈമിൽ അദ്ദേഹം എന്തല്ലായിരുന്നു? പോർച്ചുഗീസ് വൈസ്രോയി അല്ലായിരുന്നു. അപ്പം പോർച്ചുഗീസുകാരൻ ഓർത്ത് വെച്ചാൽ 1503-ലാണ് പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചത്. ആ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ച പോർച്ചുഗീസുകാരനാണ് ആര്? അൽബുക്കർക്ക് എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആണ് അൽബുക്കർക്ക് എന്ന് പറയുന്നത്. കാലഘട്ടം 1509 മുതൽ 1515 വരെ ആണ്. കോഴിക്കോട് നഗരത്തെ ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയി ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകി. 1510 ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ് ലഭിച്ചത്. കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് തലസ്ഥാനം മാറ്റി. മിശ്ര കോളനി സമ്പ്രദായം ആൻഡ് സതി നിരോധിച്ചു, നാണയ സമ്പ്രദായം, വിദ്യാലയങ്ങൾ എന്നിവ സ്ഥാപിച്ചു. Then Portuguese സാമ്രാജ്യത്തിന്റെ സ്ഥാപകനെന്നും ശക്തനായ പോർച്ചുഗീസ് വൈസ്രോയി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇനി യൂറോപ്യൻ കോട്ടയായിട്ടുള്ള പള്ളിപ്പുറം കോട്ട, പള്ളിപ്പുറം കോട്ട 1503-ൽ നിർമ്മിച്ചു, അൽബുക്കർക്കാണ്. കണ്ണൂർ കോട്ട നിർമ്മിച്ചു എന്ന് ചോദിക്കുമ്പോൾ ആരുടെ പേര് പറയണം? അൽമേഡ. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഈ ഇയേഴ്സ് ഒന്ന് എഴുതി വെച്ച് പഠിക്കണം. കാര്യം ആ രീതിയിലൊക്കെയാണ് ഇപ്പൊ ചോദ്യങ്ങൾ വരുന്നത്. വളരെ വ്യക്തമായിട്ട് തന്നെ ഇത് പഠിച്ചു വെച്ചിരിക്കണം. ഞാൻ ഏറ്റവും സ്പെസിഫിക് ആയിട്ടുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ആ ക്വസ്റ്റിനകത്ത് തന്നെയുള്ള അടുത്ത ഒരു പോയിന്റ് ആയിരുന്നു കാർട്ടസ് എന്ന് പറയുന്നത്. കാർട്ടസ് എന്ന് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's A pass ആണ്. അതായത് നമുക്ക് ഏഷ്യയുടെ സ്ഥലങ്ങളിൽ കൂടിയിട്ട് ഏതെങ്കിലും ഒരു കപ്പലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് പോർച്ചുഗീസുകാർ ഒരു പാസ് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളുമായി മറ്റു കപ്പലുകൾ വ്യാപാരം നടത്തുന്നത് തടയുന്നതിന് വേണ്ടി പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ നൽകിയ ഒരു പാസ് ആണ് ഏത്? കാർട്ടസ് എന്ന് പറഞ്ഞത്. അത് NCERT oriented ആണ്. അത് ഓൾറെഡി പരീക്ഷയ്ക്ക് 2-3 പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. ഇതില് കപ്പലിന്റെ വലിപ്പം, കപ്പിത്താന്റെയും ജീവനക്കാരുടെയും വിവരങ്ങൾ, ചരക്കിന്റെ വിവരങ്ങൾ, എത്തിച്ചേരുന്ന തുറമുഖം എന്നീ വിവരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെ കണ്ടന്റ് ഉണ്ട്? കപ്പൽ എത്ര സൈസാണ്, കപ്പലിന്റെയും സോറി കപ്പിത്താന്റെയും ജീവനക്കാരുടെയും വിവരങ്ങൾ, ചരക്കിന്റെ വിവരങ്ങൾ, എവിടാണ് ഇത് എത്തിച്ചേരുന്നത് എന്നീ കാര്യങ്ങളൊക്കെ എവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു? കാർട്ടസിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇനി പോർച്ചുഗീസുകാർക്ക് ഓരോ ഏഷ്യൻ വ്യാപാര കപ്പലും തങ്ങളുടെ ചരക്കുകൾ കടത്തുന്നതിന് നിശ്ചിത സംഖ്യ കരം നൽകണം. അപ്പൊ കരം നൽകുന്ന ഒരു പാസ് ആയിരുന്നു ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്? കാർട്ടസ്. അവരവരുടെ ഈ ചരക്കുകൾ കടത്താൻ വേണ്ടിയിട്ട് പോർച്ചുഗീസുകാർക്ക് നൽകുന്ന ഒരു കപ്പം അല്ലെങ്കിൽ കരം അല്ലെങ്കിൽ ഒരു പാസ്സൊക്കെ ആയിരുന്നു ഏത്? കാർട്ടസ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവർ കൊടുത്തിട്ടില്ല എങ്കിൽ ഇവരെ മുക്കിക്കൊല്ലുകയോ അല്ലെങ്കിൽ ഇവരുടെ കപ്പലിൽ തന്നെ അടിമകളായിട്ട് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഈ കാർട്ടസ് സമ്പ്രദായം മൂലം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിനകത്ത് പഠിക്കാനുള്ളത്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പോർച്ചുഗീസുകാരുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് ഓപ്ഷൻ എ വന്നത് എന്നിട്ടുള്ള കാര്യം. അപ്പൊ ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാൻ അറിയാവുന്നവർക്കും ഈസി ആയിട്ട് കിട്ടും. മിശ്ര കോളനി വ്യവസ്ഥ സ്ഥാപിച്ചു, കാർട്ടസ് സമ്പ്രദായം ഏർപ്പെടുത്തി, ബീജാപ്പൂർ സുൽത്താനിൽ നിന്നും ഗോവ പിടിച്ചെടുത്തു. അപ്പൊ കൊച്ചി പോർച്ചുഗീസുകാരല്ല പിടിച്ചത്, പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്തു ആരാണ്? ഡച്ചുകാരാണ്. അപ്പൊ ആ വർഷങ്ങൾ ഒന്നുകൂടെ ഒന്ന് നോക്കി വെച്ചിരിക്കണം, മനസ്സിലായോ? കൊച്ചിയും നമുക്ക് അതുപോലെ തന്നെ കണ്ണൂർ കോട്ടയും പിടിച്ചെടുത്തു 1663, 58-ൽ കൊല്ലം കോട്ടയും അതുപോലെ തന്നെ പള്ളിപ്പുറം കോട്ട പിടിച്ചെടുത്തത് 1651. അപ്പൊ ഇതിനകത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ കണ്ണൂർ കോട്ട പണിതത് ആരാണെന്നും പള്ളിപ്പുറം കോട്ട പണിതത് ആരാണെന്നും കൃത്യമായിട്ട് തന്നെ അതോടെ കണക്ട് ചെയ്തങ്ങ് പഠിച്ചോണം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. 6 months crash course നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 10th mains orient ചെയ്തിട്ടുള്ളത് PYQ plus SCERT oriented ആയിട്ടാണ് ക്ലാസ്സസ് വരുന്നത്. എല്ലാത്തിന്റെയും ലൈവ് സെഷൻസ് ആയിരിക്കും ഉള്ളത്. ലൈവിന്റെ റെക്കോർഡ് സെഷൻസും PDFും അവൈലബിൾ ആയിരിക്കും. മൺഡേ ടു ഫ്രൈഡേ വരെയാണ് ക്ലാസ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡിഗ്രി ലെവൽസിന്റെ കോഴ്സസും അവൈലബിൾ ആണ്. പ്രിലിംസ് പ്ലസ് മെയിൻസ് ഓറിയന്റ് ചെയ്തിട്ടുള്ള ഇത്. അപ്പം അതിന്റെയും ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും all the very best. Thank you and love you all.